എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. പി എസ് സി പരീക്ഷയില്ലാതെ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. കേരള വനം വകുപ്പാണ് അവസരം ഒരുക്കിയിരിക്കുന്നത്. കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിലേക്കാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സാനിറ്റേഷൻ സ്റ്റാഫ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കാപ്പുകാട് വനമേഖലയിലാണ് നിയമനം നടത്തുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ഡിഗ്രി ഉണ്ടാകാൻ പാടില്ല. കൂടാതെ കേന്ദ്ര, സംസ്ഥാന സർക്കാർ വകുപ്പുകൾ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ സാനിറ്ററി വർക്കർ, ഫുൾ ടൈം അല്ലെങ്കിൽ പാർട്ട് ടൈം സ്വീപ്പർ തസ്തികയിൽ ജോലി പരിചയമുള്ളവർക്ക് അഭികാമ്യമാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന പ്രായം: അപേക്ഷകർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരായിരിക്കണം. ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതല്ല. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുന്നത്. ഒരു വർഷത്തേക്കാണ് കരാർ നിയമനം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനെണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. ജോലി സമയം രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയാണ്. അടിയന്തര ഘട്ടങ്ങളിൽ കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടി വരും. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്നും യോഗ്യതയുള്ളവരുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കും. ഇവരിൽ നിന്ന് ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയാണ് നിയമനം നടത്തുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അപേക്ഷാ ഫോം കേരള വനം വകുപ്പിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot forest dot Kerala dot G O V dot ഇന്നിൽ ലഭ്യമാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമായ അപേക്ഷകൾ പൂരിപ്പിച്ച് ഫോട്ടോ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ എന്നിവ സഹിതം കവറിലിട്ട് പോസ്റ്റലായോ നേരിട്ടോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ ഇന്റർവ്യൂ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഇമെയിലായും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇമെയിൽ I D official നോട്ടിഫിക്കേഷനിൽ ലഭ്യമാണ്. പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം: Conservator of Forest, Agasthyavanam Biological Park, Forest Headquarters, Vazhuthacaud P O, Thiruvananthapuram എന്ന മേൽവിലാസത്തിലേക്കാണ് പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം അഞ്ച് മണിയാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അപേക്ഷാ ഫോം ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമാണ്. കേരള വനംവകുപ്പിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot forest dot Kerala dot G O V dot ഇനിലൂടെ notification download ചെയ്യാവുന്നതാണ്. പി എസ് സി പരീക്ഷയില്ലാതെ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.